എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Good morning. കണ്ടില്ലല്ലോ, ആരെയും കണ്ടില്ലല്ലോ. വന്നവരെല്ലാം ലൈക്ക് ചെയ്യട്ടാ. എല്ലാവരും ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യൂ. വന്നവരെല്ലാം ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. വന്നവരെല്ലാം ലൈക്ക് ചെയ്യൂ. വന്നവരെല്ലാം ലൈക്ക് ചെയ്യൂ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ വരൂ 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 വരൂ, എല്ലാവരും ചെയ്യുക. മെസ്സേജ് ഇടൂ, മെസ്സേജ് ഇടൂ. ഓ, ആരും കാണില്ലല്ലോ ലൈവിൽ. Hi uncle. Oh okay. Oh okay okay. നമസ്കാരമുണ്ട്. ചായ കുടിച്ചാ? വന്നവരെല്ലാം ലൈക്ക് ചെയ്യട്ടാ. വന്നവരെല്ലാം ലൈക്ക് ചെയ്യൂ. ഹായ് ഹിമ, ഹായ് ചേട്ടൻ എന്ന് പറയുന്നുണ്ട്. ഹായ് ചേട്ടാ എന്ന് പറയുന്നുണ്ട്. സുഖമാണോ? വന്നവരെ ഒരു ലൈക്ക് ചെയ്യേ, ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യ്, ലൈക്ക് ചെയ്യ് മക്കളെ, ലൈക്ക് ചെയ്യൂ. ലൈക്ക് ചെയ്യൂ. എന്നാൽ ലൈക്ക് ചെയ്യാം, ലൈക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ലൈക്ക് ചെയ്ത് കേട്ടോ. Thank you. Like ചെയ്യാന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൈമ കൈമ ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ബാക്കിയുള്ള ആൾക്കാരെവിടെ? ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ മക്കളെ, ലൈക്ക് ചെയ്യൂ. ആ ഹായ്.
വിഷ്ണു, കിച്ചു, ഹായ്. ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. വന്നവരെല്ലാം ലൈക്ക് ചെയ്യേ. നമസ്കാരമുണ്ട് കേട്ടാ. ചായ ഇപ്പോൾ ചായ കുടിച്ചോന്ന് ചോദിക്കാൻ പറ്റൂല. ആ ഊണിന്റെ സമയമാണ്. നമസ്കാരം. വന്നവരെല്ലാം ലൈക്ക് ചെയ്യേ. ലൈക്ക് ചെയ്യേ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. വിഷ്ണു ഒരു ലൈക്ക് ചെയ്യേ. വൈഷ്ണവേ ഒരു ലൈക്ക് ചെയ്യൂട്ടോ. വൈഷ്ണവേ ഒരു ലൈക്ക് ചെയ്യേ. ലൈക്ക് തരൂ, ലൈക്ക് തരൂ. എന്താണ് മിണ്ടാത്തത്? ആരുമില്ലേ ലൈവില്? അമ്മയും മകളും യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അമ്മയും മകളും യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യേ.
എത്ര പേരുള്ള ലൈവില്? എവിടെ പോയി? എന്ന് പണിമുടക്കായിട്ട് പോയോ? ജോലിക്കൊക്കെ പോയോ? എല്ലാവർക്കും അവധിയാണല്ലേ? എല്ലാവർക്കും അവധിയാണെന്ന് സ്കൂളുകളൊന്നും ഉണ്ടാവില്ല ഇന്ന്. വണ്ടികളൊക്കെ കുറവായിരിക്കും. ഇന്ന് അഖിലേന്ത്യ പണിമുടക്കല്ലേ, ദേശീയ പണിമുടക്കം. വരൂ വരൂ വരൂ. ഇത്രയും പേരുള്ള ലൈക്ക് ചെയ്യ്, ലൈക്ക് ചെയ്യ്. എന്താണ് ലൈക്ക് തരാത്തത്? വന്നവരെല്ലാം ലൈക്ക് ചെയ്യട്ടാ, ലൈക്ക് ചെയ്യ്. ലൈക്ക് ചെയ്യ് മക്കളെ, ലൈക്ക് ചെയ്യ്. ഒരു ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്, സബ്സ്ക്രൈബും. എന്താ ചെയ്യുന്നത്? ഹായ്, നമസ്കാരം. ആ, ലൈക്ക് ചെയ്യണം കേട്ടോ. മിനി ചേച്ചി ഹായ്. പയസ് എന്ന് വിളിക്കണ്ട്, പൈസ എന്ന് വിളിക്കണ്ട്. മിനി ചേച്ചി ചായ കുടിച്ചോ? ചായ കുടിച്ചോ മിനി ചേച്ചി? Minija vlogs, bye, good morning. സുഖമാണോ? പിന്നെ സുഖം സുഖം സുഖം. Good morning. ആ, രാവിലെ കുടിച്ചു, രാവിലെ കുടിച്ചു എന്നാണ് പറയണത്. രാവിലെ കുടിച്ചു. ഓ, മിനി അല്ല, Minji, Minji. Okay okay, sorry sorry, മിഞ്ചിയാണോ? ആ, ഓക്കെ ഓക്കെ, ഇനി അങ്ങനെ ചെയ്തോളാം. മിഞ്ചി, മിഞ്ചി ചേച്ചി. ആ.